അതുപോലെ ഇപ്പോൾ ഈ പൂരം കലക്കിയോ ആ ക്വസ്റ്റ്യൻ ചെറിയ ഒന്നല്ല. തൃശ്ശൂരിൽ BJPക്ക് അതും ഒരു പാർലമെൻറ്റ് സീറ്റിൽ ഉണ്ടായ ജയം അത് ഒരുമാതിരി കുളം കലക്കി മീൻ പിടിച്ചതാണോ? അതൊരു വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. അത് പ്ലാൻ ചെയ്ത് പൂരം പോലെ വൈകാരികമായ ഒരു വിഷയം എടുത്ത് പ്ലാൻ ചെയ്ത് പൂരം കലക്കി അവിടെ ജയിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നത് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അത് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ടായാലും ശരി, ഇനി അതല്ല പോലീസ് ഓഫീസർമാർ അവരിപ്പോൾ നിരന്തരം RSSകാരെ കാണുന്നു, അവർക്ക് അങ്ങനെ ഒരു നിലപാടൊക്കെ ഉണ്ട്. എങ്ങനെ ആയാലും ശരി, സർക്കാരിനാണല്ലോ, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പം അങ്ങനെ കൃത്രിമമായി പൂരം കലക്കി നേടിയതാണോ അവിടെ ഉണ്ടായ വിജയം? അത് രാഷ്ട്രീയ കേരളം സംശയം പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. അതൊരു ഭരണകക്ഷി MLA മാത്രമല്ല, കേരളത്തിലെ പ്രതിപക്ഷം മാത്രമല്ല, അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ തോറ്റ രണ്ട് സ്ഥാനാർത്ഥികളും പറയുന്നു. അതിലൊന്ന് വളരെ സീനിയറായിട്ടുള്ള ഇടതു മുന്നണിയിലെ തന്നെ ഒരു മുൻമന്ത്രി ആണ് പിന്നെ ഈ സംശയം പ്രകടിപ്പിക്കുന്നത്. അവരൊക്കെ ഇപ്പോൾ അത് സംബന്ധിച്ച് വിവരത്തിൻ്റെ പിന്നാലെയാണ്, വിവരാവകാശം നോക്കി എന്താ സംഭവിച്ചത് എന്ന് നോക്കി നടക്കുകയാണ്. അപ്പോൾ അതിന് വ്യക്തമായ ഒരു വിശദീകരണവും ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം മൂലം ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ടാമത്, അത് സംബന്ധിച്ചൊരു അന്വേഷണ റിപ്പോർട്ട് വരാനുണ്ട് എന്ന് പറയുന്നു. അന്വേഷണം നടത്തുന്നത് ആരോപണ വിധേയർ തന്നെ. അപ്പോൾ പിന്നെ ആ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടും അതിനെ സംബന്ധിച്ച് ഒരു കാര്യവുമില്ല.
മുഖ്യമന്ത്രി പറയുന്നത് ADGP Ajith കുമാറിനെതിരെയൊക്കെയുള്ളത് ഇപ്പോൾ ആരോപണങ്ങൾ മാത്രമാണ്. ആരോപണങ്ങൾക്ക് അപ്പുറത്തേക്ക് അന്വേഷിച്ച് റിപ്പോർട്ട് വരട്ടെ, അപ്പോൾ നോക്കാം എന്നുള്ളത്. ആരോപണങ്ങളുടെ പേരിൽ നടപടി എടുക്കാൻ പാടില്ല, അതിന് കഴിയില്ല എന്നുള്ളതാണ് നിലപാട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ആയിരിക്കാം, ആരോപണങ്ങളായിരിക്കാം. ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുന്നത് നിഷ്പക്ഷമായിട്ടായിരിക്കണം, നിഷ്പക്ഷനാവണം. പിന്നെ സർവോപരി ആരോപണ വിധേയൻ തന്നെ ആയിക്കൂടാ. അതാണ്, അത് വളരെ പ്രാഥമികമായ ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. അദ്ദേഹം തന്നെയാണ് അന്വേഷിക്കുന്നത്, അദ്ദേഹം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്, അതിലേതായാലും ഉണ്ടാവില്ലല്ലോ.
MR Ajith കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കണമെന്നാണോ ആവശ്യം?
ആദ്യം മുതൽ UDF പറയുന്ന കാര്യം അത് തന്നെയാണല്ലോ. അത് മാത്രമല്ല, ഭരണകക്ഷികൾ പോലും LDFിലുള്ള ആളുകൾ പോലും അത് പറയല്ലേ.
അജിത് കുമാർ.
ഇവിടുത്തെ പൊതുസമൂഹത്തെ വളരെയധികം ഗൗരവത്തിൽ ചിന്തിപ്പിക്കേണ്ട വിഷയങ്ങളാണ്. പൂരം കലക്കിയോ ചെറിയ ചോദ്യമല്ലല്ലോ. എത്രയോ ഗവൺമെൻറ്റുകൾ ഈ കേരളത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളൊക്കെ ഉള്ള ഗവൺമെൻറ്റില്ലേ, പൂരം ഒരിക്കലും കലങ്ങിയിട്ടില്ലല്ലോ. കലക്കിയതല്ല എന്ന് വിചാരിക്കുക അല്ല, കലങ്ങാൻ തന്നെ പാടില്ല. പൂരം മര്യാദക്ക് നടത്തേണ്ടതാണ്.
അത് നടത്താൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ലല്ലോ. അതിനേക്കാൾ ഗൗരവം അത് നടത്താൻ കഴിയാതെ നിഷ്പക്ഷ ഒരു നിരപരാധിത്വം അല്ല അതിൽ എന്താ പറയുക, പിന്നെ അങ്ങനെ അങ്ങ് സംഭവിച്ചതൊന്നുമല്ല, അത് പ്ലാൻ ചെയ്ത് കലക്കിയത് തന്നെയാണെന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഗൗരവമുള്ള വിഷയം പറയണ്ടോ?
ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി മുഖ്യമന്ത്രിക്കുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളും അതുപോലെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തിയെന്നായിരുന്നു പി വി അൻവർ ഉന്നയിച്ചിരുന്ന ആരോപണം.
അപ്പോൾ
ഇന്ന് മുഖ്യമന്ത്രി പറയുന്നത് പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ്, ആർക്കെതിരെ ഒരു നടപടിയോ അന്വേഷണവും പോലും വേണ്ട എന്നുള്ളതാണ്. ഒരു അന്വേഷണം പോലും വേണ്ട എന്ന് പറഞ്ഞ് പി ശശി മുഖ്യമന്ത്രി സംരക്ഷിക്കുന്ന പൂർണ്ണമായും ശരിയാണ്.
പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെ ഗൗരവമുള്ളതാണെങ്കിൽ ഒന്നിലും അന്വേഷണം വേണ്ടാന്നങ്ങ് പറയുന്നതോടുകൂടി അതില്ലാതാവുന്നില്ല. മറ്റുള്ളത് അവർ നിശ്ചയിക്കേണ്ട കാര്യമാണ്. പറഞ്ഞ കാര്യങ്ങൾ ഗൗരവം, ആര് പറഞ്ഞു ആരെപ്പറ്റി പറഞ്ഞു എന്നല്ല, വ്യക്തിപരമായിട്ട് പറയാനൊന്നും ഞാനില്ല. പക്ഷേ ആര് പറഞ്ഞു ആരെപ്പറ്റി പറഞ്ഞു എന്നുള്ളതല്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമുള്ളതാണ്, അതിനെപ്പറ്റി അന്വേഷണമാണ്.